ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ജൂൺ മാസം 6-ാം തീയതി മുതൽ പല രാശിക്കാരെയും അതിലെ നക്ഷത്രജാതരെയും ഏറെ ദുരിതങ്ങളും ദോഷങ്ങളും നൽകിയ ഒരു യോഗം നടന്നു. അതാണ് കുജ കേതു യോഗം. കുജൻ അഥവാ ചൊവ്വയും കേതുവും അന്നേ ദിനം തൊട്ട് ചിങ്ങരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിച്ച് വരുന്നു. ഈ യോഗം അപൂർവം ചില രാശിക്കാർക്ക് ഗുണഫലങ്ങളെ നൽകിയപ്പോൾ ഭൂരിഭാഗം രാശിക്കാർക്കും ദോഷഫലങ്ങളെയാണ് നൽകിയത്. എന്നാൽ ഈ കുജ കേതു യോഗത്തിന് വരുന്ന ജൂലൈ മാസം 28-ാം തീയതി അറുതി വരികയാണ്. അന്നേ ദിനം ചൊവ്വ താൻ നിലവിൽ സഞ്ചരിക്കുന്ന ചിങ്ങരാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കും. അതോടുകൂടി കുജ കേതു യോഗം ഇല്ലാതാകുകയും ചെയ്യും. തുടർന്ന് സെപ്റ്റംബർ മാസം 12 വരെയും ചൊവ്വ ഈ കന്നിരാശിയിൽ സഞ്ചരിക്കും. ഈ ഒരു രാശിമാറ്റം കഴിഞ്ഞ 3-4 മാസങ്ങളായി നിലനിന്നിരുന്ന കാളസർപ്പയോഗത്തിനും അവസാനം കുറിക്കുന്നു. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റവും കുജ കേതു യോഗത്തിൻ്റെ അവസാനവും ഓരോ രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങളെ നൽകുന്നുവെന്ന് നമുക്ക് ഈ പരമ്പരയിൽ കാര്യകാരണസഹിതം പരിശോധിക്കാം. കുംഭക്കൂർ, അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ കുംഭക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് ചൊവ്വയും കേതുവും സഞ്ചരിച്ച് വരുന്നത്. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. ഏഴാം ഭാവം എന്നത് ചൊവ്വയുടെയും കേതുവിൻ്റെയും അനിഷ്ടഭാവങ്ങൾ ആകയാൽ ഈ കൂറുകാർക്ക് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, മാനസികമായ അകൽച്ച എന്നിവയെല്ലാം ഈ കുജ കേതു യോഗം സൃഷ്ടിച്ചിരിക്കാം. കൂടാതെ ഏഴാം ഭാവം എന്നത് കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെയും കുറിക്കുന്ന ഭാവമായതിനാൽ ഈ രംഗങ്ങളിലും കുജ കേതു യോഗം വിപരീതമായതും പ്രതികൂലമായതുമായ ഫലങ്ങളെ നൽകിയിരിക്കാം. തൽഫലമായി ബിസിനസ്സിലും പണമിടപാടുകളിലും നഷ്ടം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയെ നേരിടേണ്ടതായ അവസ്ഥകൾ ഇവർക്ക് വന്നിരിക്കാം. എന്നാൽ ജൂലൈ 28-ാം തീയതി ചൊവ്വ നിലവിൽ സഞ്ചരിക്കുന്ന ചിങ്ങരാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് മാറുമ്പോൾ ഈ കുജ കേതു യോഗം ഇല്ലാതാകുന്നു. തൽഫലമായി ഈ കൂറുകാർ ദാമ്പത്യ കുടുംബ ബന്ധങ്ങളിൽ അനുഭവിച്ചു പോന്ന കഷ്ടതകൾ, ദുരിതങ്ങൾ എന്നിവയ്ക്ക് ശമനം ലഭിക്കുന്നു. കൂടാതെ ജീവിത പങ്കാളിക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ഐക്യം എന്നിവയും തിരികെ ലഭിക്കുന്നു. എന്നാൽ കുംഭക്കൂറുകാർ ഈ സമയം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമാണ് ആരോഗ്യം. കാരണം കന്നിരാശിയിലേക്ക് രാശി മാറുന്ന ചൊവ്വ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ നിന്നും എട്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക.
എട്ടാം ഭാവം എന്നത് ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമായതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയാം. അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയിലേക്ക് നയിക്കാം. അതുകൊണ്ട് തന്നെ ഭക്ഷണകാര്യങ്ങൾ, ഡ്രൈവിംഗ്, സാഹസിക യാത്രകൾ എന്നിവയിൽ വളരെ ശ്രദ്ധ ഇവർ പുലർത്തുക. ശരീരത്തിൽ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ചികിത്സ തേടുക. സാമ്പത്തികമായും ഈ സമയത്ത് പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയ്ക്ക് സാധ്യത ഉണ്ട് എന്നതിനാൽ പണമിടപാടുകളിൽ ജാഗ്രത പുലർത്തുക. വലിയ തോതിൽ പണം മുടക്കിയുള്ള സംരംഭങ്ങൾ, ധനനിക്ഷേപം എന്നിവയ്ക്ക് ഈ സമയം അനുയോജ്യമല്ല എന്നും അറിയുക. ഭൂമി ക്രയവിക്രയങ്ങളിലും ഈ സമയത്ത് ഏർപ്പെടാതെ ഇരിക്കുന്നതാണ് യുക്തി. ഒരു കാര്യം കൂടി അറിയുക. ചൊവ്വ ഒരു ജാതകത്തിൽ ലഗ്നാധിപനായോ ത്രികോണാധിപനായോ സ്വക്ഷേത്ര ബലവാനായോ ശുഭയോഗത്താലോ നിൽക്കുന്നുവെങ്കിൽ ആ ചൊവ്വ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ അനിഷ്ടനായ ചൊവ്വ, നീചക്ഷേത്രങ്ങളിൽ നിൽക്കുന്ന ചൊവ്വ എന്നിവർ ദോഷങ്ങളെ നൽകുകയും ചെയ്യും. ആ അവസ്ഥയിൽ പരിഹാരം അവശ്യം ആകുന്നു. കുംഭക്കൂറുകാർക്ക് സൂര്യൻ, ബുധൻ, സർവേശ്വരകാരകനായ വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങളെല്ലാം തന്നെ ഈ കർക്കിടക മാസം വളരെ അഭീഷ്ടമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നതിനാൽ ചൊവ്വയുടെ ഈ അനിഷ്ടഫലങ്ങൾ ഈ കൂറുകാരെ ഈ മാസം അലട്ടുന്നതല്ല എന്നും അറിയുക. അഷ്ടമത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഉണ്ടാകുന്ന ദോഷങ്ങളെ ദൂരീകരിക്കുവാൻ ചൊവ്വയുടെ അധിഷ്ഠാന ദേവതകളായ സുബ്രഹ്മണ്യസ്വാമി, ഭദ്രകാളി എന്നിവരെ നന്നായി ധ്യാനിക്കുക. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യനെയും വെള്ളിയാഴ്ച ദിനങ്ങളിൽ ഭദ്രകാളിയെയും ഭജിക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.